െൻറ്റുകളും സ്മാർട്ട് സിറ്റിയെ ഞെക്കി ഞെക്കി അവസാനം ഇപ്പോൾ കൊന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ ആൻ്റണി ഗവണ്മെൻറ്റിൻ്റെ കാലത്ത് അന്ന് ഐ ടി മിനിസ്ട്രി ആയിരുന്നു അതിൻ്റെ പ്രാരംഭ ചർച്ച മുതൽ എനിക്കറിയാം ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ് ഇത് കൊണ്ട് വന്നത് അക്കാലത്ത് തന്നെയാണ് ഇൻഫോ പാർക്ക് ഉണ്ടാക്കിയത് ആ ഇൻഫോ പാർക്ക് ടൈം ബൗണ്ടായിട്ട് കേവലം പത്ത് മാസത്തിൻ്റെ ഉള്ളിൽ പൂർത്തിയാക്കി ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവന്ന ഗവൺമെൻ്റ് ആയിരുന്നു അത് അപ്പോൾ ഹൈ ഡിമാൻഡ് ഉള്ളതുകൊണ്ടാണ് ഇൻ്റർനെറ്റ് സിറ്റി ദുബായിലുള്ളതുപോലെ മലയാളികൾ ധാരാളം വർക്ക് ചെയ്യുന്ന സ്ഥിതി ഉള്ളതുകൊണ്ട് അതിങ്ങോട്ട് പറിച്ചു നടാം മലയാളികൾക്ക് ഇവിടെ തന്നെ ആ വലിയ മുദ്രാവാക്യവുമായി അത് വന്നത് പക്ഷെ പിന്നീട് വന്ന ഗവൺമെൻറ് അതിനോട് എടുത്ത സമീപനം വളരെ നിരാശാജനകമായിരുന്നു രണ്ടായിരത്തി ആറിന് ശേഷം അതിന് ശേഷം അതിൻ്റെ ദുഷ്കാലം തുടങ്ങി പിന്നെ അത് മുടന്തി മുടന്തി പിന്നെ ഉമ്മചാണ്ടി ഗവൺമെൻറ് വന്നതിന് ശേഷം ഞങ്ങൾ പോയ ഇവിടെ ഏറ്റവും ഹയസ്റ്റ് ലെവലിൽ ഗവൺമെൻറ്റ് ലെവലിൽ ഞങ്ങൾ ചർച്ച നടത്തി അതിൻ്റെ പടമൊക്കെ ഉണ്ടല്ലോ നോക്കിയാൽ റിവ്യൂ ചെയ്താൽ കിട്ടും അത് വീണ്ടും ലൈവാക്കി വലിയ ഹോപ്പിൽ പിന്നെ അത് കൊണ്ടു വന്നു ഇപ്പോൾ കഴിഞ്ഞ ആ പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഒരു പിന്നെ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ അവസാന ഘട്ടത്തിൽ നടന്നതല്ലാതെ അതിന് ശേഷം പിന്നെ ഒന്നും നടന്നില്ല അവസാനം ഇപ്പോൾ കോമ്പൻസേഷൻ കൊടുത്ത് ഒഴിവാക്കുകയാണെന്നാണ് പറയുന്നത് വളരെ വിത്രമായ ഒരു സംഗതിയാണ് തോന്നുന്നത് ഇങ്ങനെ ഇടുന്നതിൽ ഒട്ടും ഗുണമില്ല പക്ഷേ പരാജയമായിട്ട് പൂർണ്ണമാകുന്നതാണല്ലോ ഇപ്പോൾ അവരെ പിന്നെ കോമ്പൻസേഷൻ കൊടുത്ത് ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഒരു കാരണം സർക്കാർ അങ്ങോട്ട് കൊടുക്കുന്ന സാഹചര്യം അല്ല അതല്ല അതിനെ പറ്റി അതിന്റെ ഏത് സാഹചര്യത്തിലാണ് അവരത് ചെയ്തിരിക്കുന്നത് എനിക്കറിയില്ല കാരണം അവിടെ ആ ഒരു അർദ്ധ സർക്കാർ അതുപോലുള്ള ഒരു സംവിധാനമാണ് ദുബായിൽ ഉള്ളത് അതുകൊണ്ട് അത് ഏത് സാഹചര്യത്തിലാണ് ഈ നഷ്ടപരിഹാരം ബാക്കി കാര്യങ്ങൾ എന്നുള്ളത് എനിക്ക് പഠിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ പക്ഷേ ഒരു കാര്യം ഉറപ്പാണ് വളരെ വിചിത്രമായൊരു തീരുമാനം അതുപോലെ തന്നെ എല്ലാ സക്സസീവ് ആയിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റുകളുടെ ഈ വലിയ ഇൻവെസ്റ്റ്മെൻറ്റിനോടുള്ള ഒരു അപ്രോച്ച് അതാണ് കാര്യങ്ങളെ ഈ സ്ഥിതിയിൽ എത്തിച്ചത് അത് ഉറപ്പിച്ച് പറയാൻ കഴിയും ആദ്യകാലത്ത് എന്തൊരു എന്തോസ്യാസായിരുന്നു ആ എന്തോസ്യാസം ഗുണം ചെയ്യുന്നുള്ളതിൻ്റെ തെളിവാണ് ഇൻഫോ ഇൻഫോ പാർക്ക് കൊച്ചിയിലെ ഇൻഫോ പാർക്ക് കൊച്ചിയിലെ ഇൻഫോ പാർക്ക് ഇൻഫോസിസ് വിപ്രോ ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നതാണ് ആ സമയത്ത് തന്നെയാണ് സ്മാർട്ട് സിറ്റിയും വന്നത് പക്ഷേ കുറച്ചുകൂടി കാര്യങ്ങൾ സ്മാർട്ടായിട്ട് കൈകാര്യം ചെയ്തിരുന്നു എന്നുള്ളെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ സ്മാർട്ട് സിറ്റി ഒരു റിയാലിറ്റി ആവുമായിരുന്നു പക്ഷേ അത് ചെയ്തില്ല അതെ തുടർ തുടർ പ്രവർത്തനം ഒന്നും നടക്കാത്തതുകൊണ്ടും ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനോട് ഒരു നെഗറ്റീവ് അപ്രോച്ച് പിന്നീട് വന്ന യു എസ് ഗവൺമെൻ്റെ കാലത്തോ അതിനെ തുടർന്നുള്ള സമയത്തോ ഒക്കെ അവർ എടുക്കുന്നതുകൊണ്ടുമാണ് ഇങ്ങനെ സ്ഥിതിയിൽ എത്തിയത് ഇപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് ഇത് വളരെ വിചിത്രമായ ഒരു തീരുമാനമാണ് ഞാനിപ്പോൾ അത്രേ പറയുന്നുള്ളൂ പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല അത് പഠിച്ചതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച അഭിപ്രായം പറയാം തീരുമാനം വന്നതല്ല ഒരു സർക്കാർ അറിയിച്ചിട്ടില്ല എന്തുകൊണ്ട് എന്നുള്ള കാര്യത്തിലും ഇല്ല അറിയില്ല അതാ പറഞ്ഞത് വാർത്ത കാണുന്നതല്ലാതെ ബാക്കിയൊന്നും ഞങ്ങൾക്കൊന്നും അറിയില്ലല്ലോ അപ്പോൾ അതുകൊണ്ട് ഇപ്പം എന്താണ് ഇങ്ങനെ ഒരു പിന്മാറ്റവും നഷ്ടപരിഹാരവും ഒക്കെ എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു

അതുപോലെയുള്ള ഉദാഹരണമല്ലേ മറ്റ് വലിയ വലിയ പ്രൈവറ്റ് അവർക്ക് സ്വന്തമായി ക്യാമ്പസ് ഉണ്ടാക്കി അവരൊക്കെ എന്ത് ഏതെല്ലാം രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ് ഇൻവെസ്റ്റ്മെൻ്റ് ഇവിടെ നടത്തി ഈ സർക്കാർ മേഖലയിൽ തന്നെ ഇൻഫോ പാർക്ക് ഏറ്റവും വലിയ ഉദാഹരണമില്ലേ അതെല്ലാം പോയില്ലേ അതൊക്കെ പിന്നെ ഫില്ലായില്ലേ നിറഞ്ഞു ഇൻഫോ പാർക്കൊക്കെ എന്തുകൊണ്ട് സ്മാർട്ട് സിറ്റി മാത്രം ഇങ്ങനെ ആയി എന്ന് ചോദിച്ചാൽ അതിനോടുള്ള അപ്രോച്ച് അതിനോ അതിൽ കാര്യക്ഷമത കാണിക്കാതെ ഒരു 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 വല്ലാത്ത നയം എടുത്ത് എല്ലാം കൂടി സ്മാർട്ട് സിറ്റിയെ കൊല്ല കൊല ചെയ്തതാണ് അറിയില്ല അന്ന് തുടക്കത്തിൽ അങ്ങനെ തോന്നിയിരുന്നു രണ്ടായിരത്തി ആറില് അങ്ങനെ തോന്നിയിരുന്നു എന്ത് സ്മാർട്ട് സിറ്റി ഏത് സ്മാർട്ട് സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അപ്രോച്ചായിരുന്നു രണ്ടായിരത്തി ആറിലെ വി എസ് ഗവണ്മെന്റിന്റെ കാലത്ത് മന്ത്രി പി പറയുന്നത് ഈ ആശയം ആശയം സ്മാർട്ട് സിറ്റി എന്നുള്ള സ്ഥലം ഗുണകരമായിട്ട് ഉപയോഗിക്കും അത്രയെങ്കിലും പിന്നെ നല്ല കാര്യം അതായത് അന്ന് രണ്ടായിരത്തി ആറിലെ ഗവൺമെന്റ് വന്നപ്പോൾ ഏത് സ്മാർട്ട് സിറ്റി എന്ത് ഇവരൊക്കെ ഇവിടെ കിട്ടു തുറക്കാൻ വരുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അപ്രോച്ചായിരുന്നു ഇപ്പോ പിന്നെ ഉപയോഗിക്കും ഇപ്പോഴും ശ്രമിക്കും എന്ന് പറയുന്നുണ്ടല്ലോ പക്ഷെ ശ്രമം തുടങ്ങിയിട്ട് കാലം കുറേയായി എന്നാൽ അതെങ്കിലും പറയുന്നുണ്ടല്ലോ എന്ന് നമുക്ക് കരുതി സമാധാനിക്കാം പക്ഷേ ആ ഉമ്മൻചാണ്ടി ഗവൺമെൻ്റെ കാലത്തുണ്ടായിരുന്ന ആ ഒരു എന്തുശ്വാസവും സ്മാർട്ട്നെസ്സും അത് വീണ്ടെടുക്കാൻ ഒരിക്കലും ഈ ഗവൺമെൻറ്റുകൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത അതിൻ്റെ അനന്തര ഫലമാണ് അല്ല ഭൂമി കേരളത്തിൽ പല വിധത്തിലും ഉപയോഗിക്കാൻ പറ്റും കൊച്ചിയിലല്ലേ കൊച്ചിയിൽ ഭൂമിക്ക് പിന്നെ ഭാവിയിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും പക്ഷേ വന്ന ഒരു പ്രസ്റ്റീജിയസായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നഷ്ടപ്പെടുന്നു അതുപോലെ തന്നെ അതിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുന്നു കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തിൻ്റെ അകം അങ്ങനെ ഒരു സംഭവ അത് പോയി എന്ന് പറയുന്നത് എത്ര നിർഭാഗ്യകരാണ് എത്ര മോശമായ ഒരു വാർത്തയാണ് അതാണ് ഇനി പറയെന്തുണ്ടാവണോ എന്നുള്ളത് ഇനി ഇപ്പോൾ കാത്തിരുന്ന് കാണാം എന്നല്ലാതെ നമുക്കൊന്നും പറയാൻ കഴിയില്ല കാരണം വെച്ചാൽ ഇപ്പോൾ അവിടെ കൊച്ചിയിൽ പറ്റി ഇത്രയും സ്ഥലം വേറൊരുത്തിലും ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറയില്ല പക്ഷേ സമയം എത്ര പോയി എത്ര കളഞ്ഞു ഐ ടിയിലൊക്കെ ഒരു കാര്യമുണ്ട് ഐ ടിയിൽ നല്ല നല്ല സമയങ്ങളൊക്കെ ഇതിനു മുമ്പും ഒരു പലതും കളഞ്ഞിട്ടുണ്ട് ബാംഗ്ലൂരും അതുപോലെ തന്നെ ചെന്നൈയൊക്കെ വൻതോതിൽ മുന്നോട്ട് വന്ന സമയത്ത് കൊച്ചിയിൽ എന്തെങ്കിലും ചെയ്യേണ്ടതായിരുന്നു ഞങ്ങൾ ആൻ്റണി ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് കൊച്ചിയിൽ ആദ്യത്തെ പോയി നോക്കിയത് തന്നെ കാക്കനാട് ഞാൻ ഐ ടി മിനിസ്റ്റർ എന്നുള്ളയാൾക്ക് പോയി നോക്കിയതാണ് ഫസ്റ്റിൽ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല ഇന്നിപ്പോൾ അവിടെ എത്ര പതിനായിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥലമായി മാറിയില്ലേ അത് യു ഡി എഫ് ഗവൺമെൻറ് ചെയ്തതാണ് അത് ഇൻഫോ പാർക്ക് ഉണ്ടാക്കി അതുപോലെ തന്നെ ടൈം ബൗണ്ടായിട്ട് കംപ്ലീറ്റ് ചെയ്തു മറ്റു ക്യാമ്പസുകൾ കൊണ്ടുവന്നു അങ്ങനത്തെ ഒരു എന്തൂസിയാസം ഇവർ കാണിച്ചില്ല സ്മാർട്ട് സിറ്റി പിന്നെ വേറൊരു ഇൻവെസ്റ്ററും കൂടി ഇൻവോൾവ് ആയ ഒരു സംഗതിയാണ് ടിക്കോം അവരും കൂടി ഇൻവോൾവ് ആയ സംഗതിയാണ് അവർ പിന്നെ അവർക്ക് പിന്നെ തുടക്കത്തിൽ ആ രണ്ടായിരത്താറിന് ശേഷം അവരോട് എടുത്ത അപ്രോച്ചാണോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ ആദ്യത്തെ എന്തുശേഷം പിന്നെ അവർക്ക് അവരുടെ അവർക്ക് അവർ കാണിച്ചിട്ടില്ല ഇന്നേവരെ കാണിച്ചിട്ടില്ല പിന്നെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വന്നപ്പോൾ ഒന്നും കൂടി അവരുടെ റൂളറൊക്കെ പോയിക്കൊണ്ട് ഗവൺമെൻറ് തലത്തിലൊക്കെ ഞങ്ങൾ ചർച്ച നടത്തി പിന്നെയൊന്ന് ലൈവ് ആക്കി പക്ഷേ ഇപ്പോൾ വീണ്ടും അത് മെല്ലെ പോക്കായി അവസാനം ഇപ്പോൾ തിരിച്ചുപോക്കായി വലിയ ആഘോഷമായിരുന്നു അത് കഴിഞ്ഞാൽ അവരെ ഈ മാറ്റിപ്പം അതിന് കാരണം കൂടി വിശദീകരിക്കുന്നത് ബാധ്യത സർക്കാരിനല്ലേ അല്ല അതിനെ സർക്കാർ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട് ഒരു വാർത്തയല്ലേ ഉള്ളൂ അവരെ കോമ്പൻസേഷൻ കൊടുത്ത് ഒഴിവാക്കുകയാണ് അത് കേരളീയരോട് ഒരുപാട് മറുപടി വരേണ്ട വിഷയങ്ങൾ അതിലുണ്ട് അങ്ങനെ അല്ലല്ലോ ആ സ്ഥലം ഇത്രയും കാലം ഉപയോഗിക്കാൻ പറ്റിയില്ല സമയത്ര പോയി അതായത് ഐ ടിയിൽ ഏതാണ് ഞാൻ പറഞ്ഞത് ഐ ടിയിൽ ഇപ്പോൾ ടെക്നോളജി മാറി ആദ്യത്തെ പിന്നെ ടെക്നോളജിയൊക്കെ അല്ലല്ലോ അപ്പോൾ ഒക്കെ മാറി വരികയാണ് അപ്പോൾ ഒക്കെ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ എവിടെ എത്തി നമുക്ക് പിന്നെയും പിന്നെയും ബസ്സുകൾ കൊണ്ടിരിക്കുകയാണ് മാറി മാറി വരുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ എടുക്കുന്ന സമീപനത്തിനായാലൊരു പങ്കുണ്ട് കമ്പ്യൂട്ടറെ എന്ന് പറഞ്ഞോല് ഏയ് ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ടല്ലോ അത്രയെങ്കിലും എത്തി എന്ന് സമാധാനിക്കാം ഇനിയും നോക്കുമ്പോൾ എന്ന് പറയുന്നിടത്തെങ്കിലും എത്തി എന്നുള്ളത് സമാധാനിക്കാം എന്തെങ്കിലൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ച് ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട് ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ കരാർ ഇപ്പോൾ ഇൻഫോ പാർക്ക് ഇൻഫോസിസ് അത് ഇവിടെ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വന്നാണല്ലോ ഒരു കുഴപ്പമില്ലല്ലോ അതല്ല ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റർ അല്ലേ അപ്പോൾ ഇത് അതും ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ സമയം കളഞ്ഞ് അതുതന്നെയാണ് ഇവിടെ ഉണ്ടായത് നെഗറ്റീവായി ഒരുപാട് ചർച്ചകൾ നടത്തി കളഞ്ഞു എന്നല്ലാതെ കാര്യമൊന്നുമില്ല ഇപ്പോൾ ഏതായാലും ശരി എന്തെങ്കിലും ഈ സർക്കാരിന് ചെയ്യാൻ പരിപാടി ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ മുഴുവനായിട്ട് പുറത്തുവിടുമ്പോൾ നമുക്ക് ബാക്കി അഭിപ്രായം പറയും യു ഡി എഫ് വെറുതെ ഇരിക്കുമല്ലോ കാര്യങ്ങളൊക്കെ പഠിക്കും പഠിച്ചതിന് ശേഷം ഞങ്ങൾ അഭിപ്രായം പറയും തീർച്ചയായിട്ടും ഇപ്പോൾ അസംബ്ലി വരാൻ പോകില്ല അല്ലെങ്കിൽ ഞങ്ങൾ എന്തുകൊണ്ട് ഈ ഞങ്ങൾ കൊണ്ടു ഞങ്ങൾ വളരെ ഇനീഷ്യേ കൊണ്ടുവന്നതല്ലേ വളരെ ഇനീഷ്യേറ്റീവ് വ്യക്തിപരമായി ഞാൻ വളരെ ഇനീഷ്യേറ്റീവ് എടുത്തൊരു പ്രോജക്റ്റാണ് അപ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെ വിഷമമുണ്ടല്ലോ അപ്പോൾ അത് എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു എന്നുള്ളത് എന്താണ് അതിൻ്റെ കോണ്ടസ്റ്റ് എന്നുള്ളത് തീർച്ചയായിട്ടും പരിശോധിക്കുകയും യു ഡി പറയുകയും ചെയ്യും ഓക്കെ